BJP നേതൃത്വം ഒരു പേര് പ്രഖ്യാപിച്ചു, nitin nabin. ദിവസങ്ങളായി ഇന്ത്യ ഉറ്റുനോക്കിയ ഒരു ചോദ്യമുണ്ട്. ജെപി നദ്ദയ്ക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ BJPയുടെ അടുത്ത തലവനാര്? ആഴ്ചകളോളം നീണ്ട ചർച്ചകൾക്ക് ശേഷം BJP ആ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു സാധാരണ പേരോ പരിചിതമായ മുഖമോ ആയിരുന്നില്ല. BJP കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അത് അടുത്ത ദശാബ്ദത്തേക്കുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന തന്ത്രശാലികളുടെ കോട്ടയാണ്. കാലം തെറ്റാതെ കൃത്യസമയത്തെടുക്കുന്ന ഓരോ നീക്കത്തിലൂടെയും അവർ തങ്ങളുടെ എതിരാളികളെ വിറപ്പിക്കുന്നു. ആ തന്ത്രങ്ങളുടെ കേന്ദ്രത്തിൽ നിന്ന് രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം. BJPക്ക് ഒരു ലക്ഷ്യമുണ്ട്, യുവ ഇന്ത്യയെ നയിക്കാൻ യുവ നേതൃത്വം. ആരാണ് nitin nabin? അദ്ദേഹത്തിന്റെ നിയമനം രാജ്യത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ എങ്ങനെ മാറ്റും? നമുക്ക് വിശദമായി പരിശോധിക്കാം. ബീഹാറിൽ ഭരണത്തിലും സംഘടനയിലും തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച യുവത്വത്തിന്റെ പ്രതീകമായ നിതിൻ നബിനെ BJP അവരുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നു. യുവ നേതൃത്വത്തെ വാഴ്ത്തുന്ന BJP തന്ത്രം. രാഷ്ട്രീയത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്ന BJPയുടെ പ്രഖ്യാപിത നിലപാടിന്റെയും കഴിവിനെ മാത്രം മാനിക്കുന്ന ഏറ്റവും പുതിയ ഉദാഹരണമാണ് nitin nabin. BJP സ്ഥാപിതമായ അതേ വർഷം ജനിച്ച ഈ 45-കാരൻ ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷൻ എന്ന പദവിയിലേക്ക് കുതിക്കുകയാണ്. ABVPയുടെ തീച്ചൂളയിൽ രാഷ്ട്രീയ പാഠങ്ങൾ അഭ്യസിച്ച യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി രാജ്യമെമ്പാടും പാർട്ടിക്ക് വേണ്ടി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച സംഘടനാ പാടവം രക്തത്തിൽ അലിഞ്ഞ വ്യക്തിത്വമാണ് അദ്ദേഹം. ബീഹാറിലെ പട്ന വെസ്റ്റ്, പിന്നീട് ബങ്കിപ്പൂർ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച 5 തവണ തുടർച്ചയായി നിയമസഭയിലെത്തിയ അദ്ദേഹത്തിന്റെ വിജയ പരമ്പര ജനങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസമാണ് തെളിയിക്കുന്നത്. റോഡ് നിർമ്മാണ വകുപ്പിലെ വികസന വിസ്മയം. റോഡ് നിർമ്മാണം, നഗരവികസനം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതല വഹിച്ചപ്പോൾ കേവലം വാക്കുകളിലല്ല, കർമ്മത്തിലൂടെയാണ് nitin nabin തന്റെ ഭരണമികവ് തെളിയിച്ചത്. റോഡുകളുടെ വികസനത്തിലും നഗരങ്ങളെ ജനകീയമാക്കുന്നതിലും അദ്ദേഹം നടത്തിയ മുന്നേറ്റങ്ങൾ bihar രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ കുറിച്ചു. ഛത്തീസ്ഗഡിലും സിക്കിമിലും പാർട്ടി ഇൻചാർജായി പ്രവർത്തിച്ച തിരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് പിന്നിൽ തന്ത്രങ്ങൾ മെനഞ്ഞ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ ജീനിയസ് ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ തെളിവ് തന്നെയാണ് ഈ പ്രഖ്യാപനം. വർക്കിംഗ് പ്രസിഡന്റ് അധ്യക്ഷന്റെ ആദ്യ ചുവട്. ഇത് വെറും ഒരു പദവി മാത്രമല്ല സുഹൃത്തുക്കളെ, ഇതൊരു പാരമ്പര്യമാണ്. 2019 ജെപി നദ്ദ പിന്തുടർന്ന അതേ പാത. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അധിക ചുമതലകൾക്കിടയിൽ ജെപി നദ്ദ ഒഴിയുന്ന ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് പരിശീലന ഘട്ടമെന്നോണം നിതിൻ നബിനെ നിയമിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ ഭാവിയിലെ പാർട്ടി പ്രസിഡന്റായി വാഴിക്കുന്നതിനുള്ള വ്യക്തമായ സൂചനയാണ്. ബീഹാറിൽ നിന്ന് ഉയർന്നു വരുന്ന ഭരണത്തിലും സംഘടനയിലും ഒരുപോലെ പരിചയസമ്പന്നമായ ഈ യുവ നേതാവ് BJPയുടെ ദേശീയ രാഷ്ട്രീയത്തിന് നൽകാൻ പോകുന്ന ഊർജം ചെറുതായിരിക്കില്ല. 45 വയസ്സുകാരനായ ഈ നേതാവ് പാർട്ടിക്ക് അടുത്ത ദശാബ്ദത്തിൽ കൂടുതൽ കരുത്തു പകരും എന്നതിൽ സംശയമില്ല.
JPയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിതിൻ നബിന്റെ നിയമനം പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് മുന്നോടിയായി സംഘടനാപരമായ ശക്തിക്കും തലമുറ മാറ്റത്തിനും പാർട്ടി പുതുക്കിയ ഊന്നൽ നൽകുന്നതിന്റെ സൂചന തന്നെയാണ്. നിതിൻ നബിന്റെ സവിശേഷതകൾ നോക്കാം. കഠിനാധ്വാനി സംഘാടകൻ. അദ്ദേഹവുമായി അടുത്ത് പ്രവർത്തിച്ചവർ നിതിൻ നബിനെ കഠിനാധ്വാനി, പൂർണ്ണതയുള്ള സംഘാടനാ പ്രവർത്തകൻ എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഏകോപനത്തിന്റെ ആൾ. അദ്ദേഹം വിനയമുള്ളവനും എല്ലാവർക്കും സമീപിക്കാവുന്നവനും സമന്വയത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. 45-കാരനായ നബിൻ BJPയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ വർക്കിംഗ് പ്രസിഡന്റാണ്. യുവ നേതാക്കളെ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിലേക്ക് ഉയർത്താനുള്ള പാർട്ടിയുടെ വിശാലമായ തന്ത്രത്തിന് ഇത് അനുയോജ്യമാണ്. സംഘടനാ പരിചയം. പ്രായം കുറവാണെങ്കിലും ബീഹാറിലെ യുവജന വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രധാന തിരഞ്ഞെടുപ്പ് ചുമതലകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഏകദേശം 2 പതിറ്റാണ്ടിന്റെ സംഘടനാപരമായ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. രാഷ്ട്രീയ വേരുകൾ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വേരുകൾക്ക് ആഴമുണ്ട്. മുൻ ജനസംഘം അംഗമായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഒരു നിയമസഭാ സമാജകനായിരുന്നു. നിയമത്തിന് പിന്നിലെ 3 ഘടകങ്ങൾ നബിന് അനുകൂലമായി. ആ 3 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സംഘടനാപരമായ കഴിവ്. പാർട്ടിയുടെ സംഘടനയിലും താഴെ തലത്തിലുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ അറിവ്. 2, നേതൃത്വവുമായുള്ള ഒത്തുചേരൽ. നേതൃത്വത്തിന്റെ പ്രവർത്തന രീതിയുമായുള്ള അദ്ദേഹത്തിന്റെ പൊരുത്തം. 3, ദൗത്യ നിർവഹണ ശേഷി. പ്രയാസകരമായ രാഷ്ട്രീയ ചുമതലകൾ പോലും വിജയകരമായി പൂർത്തിയാക്കാനുള്ള കഴിവ്. പ്രധാന ദൗത്യങ്ങളിലെ പങ്ക്. അമിത്ഷായുടെ അംഗീകാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഛത്തീസ്ഗഡിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആദ്യം തിരിച്ചറിഞ്ഞത്. പിന്നീട് തലസ്ഥാനത്ത് ഏകദേശം 3 പതിറ്റാണ്ടോളം നീണ്ട തിരഞ്ഞെടുപ്പ് വരൾച്ച അവസാനിപ്പിക്കാൻ സഹായിച്ച BJPയുടെ ഡൽഹി പ്രചാരണത്തിന്റെ പ്രധാന ഭാഗമാക്കി അദ്ദേഹത്തെ നിയമിച്ചു. നേതൃത്വത്തിന്റെ പ്രതീക്ഷ. പാർട്ടി നേതൃത്വത്തിന്റെ പ്രവർത്തന രീതി അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതിരുകൾ ലംഘിക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് nitin nabin കാഴ്ചവെച്ചത്. അദ്ദേഹം എല്ലാവരെയും, പ്രത്യേകിച്ച് മുതിർന്നവരെ ഒപ്പം കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. സമുദായം. അദ്ദേഹം കായസ്ഥ സമുദായത്തിൽ നിന്നാണ് വരുന്നത്. ഇത് പലപ്പോഴും രാഷ്ട്രീയമായും നിഷ്പക്ഷമായും മറ്റു സമുദായങ്ങളുമായി നേരിട്ടുള്ള സംഘർഷമില്ലാത്ത ഗ്രൂപ്പായും കണക്കാക്കപ്പെടുന്നു. ബീഹാറിലെ പ്രചാരണത്തിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തിന്റെ പട്നയിലെ വസതി സന്ദർശിച്ചത് സംഘടനാപരമായുള്ള പ്രവർത്തനത്തിലുള്ള അംഗീകാരമായി കണക്കാക്കപ്പെടുന്നു. പ്രചാരണ ചുമതലകൾ. ജീവികാതിഥി ശൃംഖലയെ ഏകോപിപ്പിക്കാനുള്ള ചുമതല അദ്ദേഹം വിജയകരമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. NDA സഖ്യത്തിന്റെ ഐക്യം പ്രകടിപ്പിച്ച പ്രധാന ഏകോപന യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. നിതിൻ നബിന്റെ കഥ തുടങ്ങുന്നത് 1980 മെയ് 23-ന് റാഞ്ചിയിലാണ്. ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. മുതിർന്ന BJP നേതാവായിരുന്ന നബിൻ കിഷോർ പ്രസാദ് സിൻഹയുടെ മകൻ. 1998 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കാത്തിരുന്നത് പിതാവിന്റെ കൈപിടിച്ച് രാഷ്ട്രീയത്തിന്റെ പടികൾ കയറാനായിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. 2006 പിതാവിന്റെ അപ്രതീക്ഷിത വിയോഗം. ആ ദുഃഖത്തിനിടയിൽ nitin nabin ഒരു തീരുമാനമെടുത്തു.
പിതാവിന്റെ പാത തുടരുക. അങ്ങനെയാണ് 2006-ലെ പട്ന വെസ്റ്റിലെ ഉപതിരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം നിയമസഭയിലെത്തുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ചുവടുവെപ്പ്. 1998-ൽ ഡൽഹിയിലെ CSKM public സ്കൂളിൽ നിന്ന് ഇന്റർമീഡിയറ്റ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പട്ന വെസ്റ്റ് പിന്നീട് ബങ്കിപ്പൂർ ആയി മാറിയപ്പോഴും nitin nabin എന്ന പേരിന് മാറ്റമുണ്ടായില്ല. 2010-ൽ തുടങ്ങി 2025-ൽ പോലും അദ്ദേഹം വിജയിച്ചു. ഒരു സാധാരണ MLA ആകുകയായിരുന്നില്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. nitin nabin ഒരൊറ്റ തിരഞ്ഞെടുപ്പിലും തോറ്റിട്ടില്ല. അദ്ദേഹത്തിന്റെ ജനപിന്തുണയുടെ തെളിവ് ഇതാണ്. 2025-ലെ തിരഞ്ഞെടുപ്പിൽ 98,299 വോട്ടുകൾ. എതിരാളിയെ 51,936 വോട്ടുകൾക്കാണ് അദ്ദേഹം തകർത്തത്. ഈ വിജയം സൂചിപ്പിക്കുന്നത് ബീഹാറിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം തന്നെയാണ്. അടിത്തട്ടിൽ നിന്ന് കേഡർമാരെ സജ്ജമാക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. ഇതാണ് ഹൈക്കമാൻഡ് കണ്ടറിഞ്ഞത്. ബീഹാറിന് പുറത്ത് സിക്കിമിലും ഛത്തീസ്ഗഡിലും അദ്ദേഹം വഹിച്ച തിരഞ്ഞെടുപ്പ് ഇൻചാർജ് പദവികൾ പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ കഴിവുകൾക്കുള്ള തെളിവാണ്. ഒരു വലിയ സംഘടന പുനഃസംഘടന ആവശ്യമായി വന്നപ്പോൾ BJP നേതൃത്വം ജെപി നദ്ദയ്ക്ക് ശേഷം പാർട്ടിയെ നയിക്കാൻ തിരഞ്ഞെടുത്തത് തെളിയിക്കപ്പെട്ട ഈ നേതാവിനെയാണ്. പ്രധാനമന്ത്രി narendra modi പോലും അദ്ദേഹത്തെ അഭിനന്ദിച്ചത് ശ്രദ്ധേയമാണ്. എളിമയുള്ള സ്വഭാവത്തിനും ഉറച്ച പ്രവർത്തന ശൈലിക്കും അദ്ദേഹം പേരുകേട്ടവനാണ്. ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരനിൽ നിന്ന് BJPയുടെ ദേശീയ തലപ്പത്തേക്ക്, ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ മാറ്റം തന്നെയാണ്. ഈ പുതിയ പദവി നിതിൻ നബിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. നിതിൻ നബിന്റെ ഈ വളർച്ചയെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണും? എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.